താലൂക്ക് ഹോസ്പിറ്റൽ പോലെ ഒരു ഹോസ്പിറ്റലിൽ ജനറേറ്ററിന് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോ അതിന് ഡീസൽ വാങ്ങിക്കാൻ പൈസ.
എല്ലാം കള്ളന്മാരാ. എടാ, പരീക്ഷ എഴുതി ജോലിക്ക് വേണ്ടി കാത്തിരിക്കാതെ പല പാർട്ടിയിലും ചേരടാ, രക്ഷപ്പെടാം.
എന്ത് കാര്യത്തിലും ഒന്നാം നമ്പർ നിൽക്കുന്ന കേരളം, വിശ്വസിക്കുന്ന ജനങ്ങളാണ് മണ്ടർ. ഒന്നാം നമ്പർ ആണെന്നുണ്ടെങ്കിൽ ആരും വിദേശത്ത് പോകേണ്ട ആവശ്യം വരത്തില്ല.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ? അതങ്ങനെ വിടാൻ പറ്റും.
ഈ പ്രതിസന്ധി കനകാംബരനെ തരണം ചെയ്തേ പറ്റൂ.
ഈ മെഡിസിൻസ് ഒന്നും ഇവിടെ ഇല്ലേ?
എന്താ ഇവിടെ?
ഈ മെഡിസിൻസ് ഒന്നും ഇവിടെ ഇല്ലേ?
എന്നിട്ട് പിന്നെ അങ്ങനെ അങ്ങനെ അങ്ങനെ
എങ്ങനെ എങ്ങനെ
ഒന്നുമില്ല സർജറി സാധനങ്ങളൊന്നും ഇല്ല നമ്മുടെ കയ്യിൽ.
ഇവിടെ ഏലിയാമ്മ ഗവേഷണമൊക്കെ നടത്തിയിട്ടാ ഇതിനിറങ്ങി തിരിച്ച്.
അതെന്താ ഇല്ലാത്ത? ഇതിലേതേലും ഉണ്ടോ?
ഉളുപ്പുണ്ടോ? ചിരിയെങ്കിലും വിവരം ഉണ്ടോടാ നാണം കെട്ടവരെ?
ആരാണ് ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളാരാ?
എങ്ങനെ?
ആരാണ് ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളാരാ?
ആരാ തിണ്ടി? ഞാനാ. അയ്യോ.
പരിശോധനയാന്ന് പറഞ്ഞ് ചെന്നു. അവിടെ ഈ അത്യാവശ്യത്തിനുള്ള മരുന്നൊന്നും ഇല്ല എന്ന് മന്ത്രി നേരിട്ട് തന്നെ കണ്ട് ബോധ്യപ്പെട്ടിരിക്കുകയാണ്.
അതല്ല ഉദ്ദേശം.
ചെന്നപ്പോഴാണ് അത്യാവശ്യത്തിനുള്ള മരുന്ന് പോലും ഇല്ല ഈ ആശുപത്രിയിൽ. സർക്കാർ ആശുപത്രിയുടെ അവസ്ഥയാണിത്.
ഏത് സ്ഥാപനത്തിനും ചീത്തപ്പേരുണ്ടാക്കാൻ കച്ച കെട്ടി നടക്കുന്ന ചില ചെറ്റകളുണ്ടാവും, ഇവിടെയുണ്ട്. അതാ ഈ അവതാരം.
ഇനി ഈ ആരോഗ്യമന്ത്രി ചെന്നിട്ടാണ് ഇത് അവസ്ഥ. യഥാർത്ഥം എന്താണെന്ന് നമുക്കറിയാം. പിണറായി വിജയൻ ചെന്നാൽ പോലും മരുന്നൊന്നും കാണില്ല.
അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ. ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
ഇതാണ് ഇവിടുത്തെ യാഥാർത്ഥ്യം എന്നെങ്കിലും ഇതേപോലുള്ള അഭ്യാസങ്ങൾ കൊണ്ട് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു.
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
തമിഴ്നാടിന്റെ മുന്നിൽ മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളുടെ മുന്നിലും കേരളം നാണം കെടും. തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോൾ നാടിന്റെ തലയെഴുത്ത് തേയും. അത് കേരളത്തിന്റെ വിധി.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.